ഹലോ, ഈ സമയം രാവിലെ ഒരു 8:30, 8:45, 9 മണിയോട് അടുപ്പിച്ചായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ തിരുവനന്തപുരംകാർക്ക് ഏറ്റവും അഭിമാനമായ ഞങ്ങളുടെ പത്മനാഭനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ ഈ സാറ്റർഡേ ഞങ്ങൾ ഇന്ന് ഭക്തിമാർഗം പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാ. രാവിലെ ആണെങ്കിൽ കൂടിയിട്ടും നല്ല വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബാഗ് കാര്യങ്ങൾ ഫോണ് എല്ലാം അവിടെ കൊടുത്തു. ഇവിടെ കൊടുത്തിട്ട് ഞങ്ങൾ തൊഴാൻ വേണ്ടിയിട്ട് കയറി. നല്ല വണ്ണം തിരക്കായിരുന്നു. ഏകദേശം ഒരു 1-1.5 മണിക്കൂർ ഞങ്ങൾ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല തിരക്ക്, നല്ല ചൂട് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഞങ്ങളിവിടെ തൊഴുതിറങ്ങി കേട്ടോ. തൊഴുതിറങ്ങി തിരക്ക്, ചൂട്. 2 3.
പിന്നെ നമ്മുടെ ദർശനത്തിന് ശേഷമുള്ള കീഴ്വഴക്കം എന്താണ്, നമ്മുടെ കുറച്ച് ഫോട്ടോസ് എടുക്കൽ. നമുക്ക് എത്ര തവണ ഞങ്ങൾക്ക് ഇവിടെ വന്ന് എത്ര എടുത്താലും നമുക്ക് മതിയാവത്തില്ലല്ലേ. ഏത് ക്ഷേത്രത്തിൽ പോകുന്നതിനെക്കാട്ടിലും നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അവിടെ നിന്നൊരു ഫ്രണ്ടിൽ നിന്നൊരു ഫോട്ടോ എടുക്കുന്നത് അതൊരു മസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ തിരുവനന്തപുരത്ത് ആണെങ്കിൽ കൂടിയും ഇവിടെ ഈ ക്ഷേത്രത്തിൽ പോകുന്ന വളരെ കുറവാണ് കേട്ടോ. വല്ലപ്പോഴും അവൾ ഏകദേശം ആദ്യമായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. ഇത് മുന്നേ വന്നിട്ടുണ്ട്, ഓർമ്മയില്ല, വലുതായിട്ട് കുഞ്ഞിലെയാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ കയറി കുറേ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അല്ലെങ്കിൽ തന്നെ ഈ ഉടൻ പീസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്, വാങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനൊന്നും വാങ്ങിയില്ല, ഞാൻ ജസ്റ്റ് നോക്കാൻ വേണ്ടി അതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് തന്നെ നല്ല ഭംഗിയല്ലേ. ഇങ്ങനെ ഓരോ പീസസ് ഇങ്ങനെ കാണാൻ വേണ്ടി ക്യൂട്ടായിട്ടുള്ള ഓരോ പീസസ് ആഹാന അങ്ങനെ ഇങ്ങനെ ഓരോ ഇങ്ങനെ ചെയ്തു വെച്ചേക്കുന്ന കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ് കേട്ടോ.
ആയിക്കോട്ടെ.
പിന്നെ കുട പിടിക്കാണ്ട് ഒരു രക്ഷയില്ലെന്ന് മനസ്സിലായി. ഞാൻ കുടയൊക്കെ പിടിച്ച്. പിന്നെ ഇത് അറിയാലോ പത്മതീർത്ഥക്കുളം. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് റീൽസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഫ്രണ്ടിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഇങ്ങനെ ചാടി തവളയില്ലേ അതൊക്കെ ഇങ്ങനെ കണ്ടിട്ടോ.
ഒന്നുകൂടെ ചാടിപ്പിക്കേ. നീ ചാടിപ്പിക്ക്, നീ ചാടിപ്പിച്ചേ.
അവൾ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് എത്രത്തോളം ലാസ്റ്റ് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ ഞങ്ങൾ പോയതെന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ, വല്ലപ്പോഴും വരുന്നതല്ലേ. അങ്ങനെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇത് വാങ്ങി. ഇത് 50 രൂപയോ അങ്ങനെ എന്തോ ആയിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ കുഞ്ഞിലേ ഇങ്ങനെ കണ്ടതാണ്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവിടെ നാഗരുടെ ക്ഷേത്രമില്ലേ, അവിടെ ഇങ്ങനെ പൂജ കഴിഞ്ഞായിരുന്നു. നമുക്ക് അവിടെ നിന്ന് പായസം കുറച്ച് പൂവൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അത് ഞാനും ഞങ്ങൾ ഷെയർ ചെയ്ത് ഇങ്ങനെ വെച്ചു. പിന്നെ അവിടുത്തെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, ഇതിൻ്റെ പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല കേട്ടോ, മറന്നുപോയി. അറിയുന്നെങ്കിൽ പറയണേ. ദേവൻസ്, അതെ അതെ. അവിടെ നിന്നൊരു ഫലൂഡയൊക്കെ കഴിച്ചു. പിന്നെ അവൻ്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ജിമുക്ക ഇയറിങ്സിൻ്റെ വലിയൊരു ഷോപ്പ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. 40 ഏകദേശം ഒരു 10 to 100 and എബോട്ടുള്ള റേറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല യുണീക്കായിട്ടുള്ള ഒരുപാട് പീസസ് ഉണ്ടായിരുന്നു. ജിമുക്കയുടെ ഐറ്റംസ് തന്നെ ഒരുപാട് ഇതുണ്ട് കേട്ടോ, ഒരുപാട് സൈസസ് അങ്ങനെയുള്ള നല്ല ഭംഗിയുണ്ട്. പിന്നെ അവിടെ നേരെ നേരെ രാമചന്ദ്രയിൽ പോയി. രാമചന്ദ്രയിൽ പോയി കുറച്ച് പ്രത്യേകിച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് ജസ്റ്റ് ഒരു ഐബ്രോ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കയറിയതാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ലുക്ക് വരുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ ഐബ്രോ ഈ ഒരു സാധനം വേണ്ടിയിട്ട് മാത്രം ഞാൻ കയറിയതാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നിങ്ങൾ എന്നെ വെറുപ്പിക്കുകയാണെന്ന് വിചാരിക്കരുത്. ഞാൻ അങ്ങനെ പുറത്ത് പോയാൽ വളരെ കുറവാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നേരെ ഇറങ്ങിയിട്ട് നിങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണമായിരുന്നു വീട്ടിലത്തേക്കും. പിന്നെ ആളുടെ ഒരു ഫ്രണ്ട് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കും കുറച്ച് കൊടുക്കണമായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങി.
അതൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
ആള് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഞാൻ കുറച്ച് ചൂട്, നല്ല ചൂട്, അങ്ങനെ ഇങ്ങനെ ഇരിക്കുക. ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചു വരുന്നത് വരെ കുറച്ച് നേരം റെസ്റ്റ് ആണ് കേട്ടോ. നല്ല ചൂട്.
അങ്ങനെ പിന്നെ ഞാൻ നേരെ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി ആളെയും കൊണ്ടാക്കി. ഞാൻ അവിടെ നിന്ന് സെപ്റ്റർ റിങ് വാങ്ങിയായിരുന്നു. പിന്നെയുള്ള വീഡിയോ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഫോൺ ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ നാളെ കാണാം, ബൈ.